നമസ്കാരം. കാവളം പൂക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന് കേട്ടിട്ടില്ലേ? ഏതാണ്ട് ആ അവസ്ഥ തന്നെയാണ് യു ഡി എഫിന് ഇപ്പോഴുള്ളത്. ഒരുപാട് അനുകൂല സാഹചര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി നിലകൊള്ളുന്നത്. എന്നാൽ ഇതിനെയെല്ലാം പ്രതിസന്ധി തീർത്തുകൊണ്ട് വഖഫ് വിഷയം വലിയ തോതിൽ ആളിക്കത്തുകയാണ്. പല നേതാക്കളും ഇതോർത്ത് പ്രതിസന്ധിയിൽ ആയിട്ടുണ്ട്. പലരും ഇത് ഏറ്റുപറയുവാൻ മടി കാണിച്ചിട്ടുമില്ല. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നുള്ളതാണ് വി ഡി സതീശൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. ഇതിനെതിരായി വഖഫ് ഭൂമി തന്നെയാണ് മുനമ്പത്തുള്ളത് എന്നുള്ള പരാമർശവുമായി നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായ ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയുമെല്ലാം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതോടുകൂടി സമവായ ശ്രമം എന്ന് വച്ചാൽ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുസ്ലിം ലീഗ് നേരിട്ട് ചെന്ന് ഈ പ്രശ്നം പരിഹരിക്കുവാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റാണ് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. നേതാക്കളുടെ പരസ്യ പ്രസ്താവന മുസ്ലിം ലീഗ് വിലക്കിയിട്ടുണ്ട്. പക്ഷേ അവർ എന്തു ചെയ്യും എന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. പത്തിരുപത് മണ്ഡലങ്ങൾക്കപ്പുറം ലീഗിന് വൻ പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ അവർക്ക് നേതാക്കളുണ്ട്, അണികളുണ്ട്, ഇവർക്ക് മാത്രം വോട്ട് ചെയ്യുന്ന വോട്ടർമാരുണ്ട്. ഇവരോടൊക്കെ ഇതിനെക്കുറിച്ചുള്ള മറുപടിയും പറയണം. അതുകൊണ്ട് തന്നെ ലീഗിന് ഒത്തിരിയൊന്നും താഴാനും പറ്റില്ല. എന്നാൽ കോൺഗ്രസിനാവട്ടെ ഇതൊരു വലിയ പ്രതിസന്ധി ഘട്ടം കൂടിയാണ്. കോൺഗ്രസ് കേരളത്തിൽ ജയിക്കുന്നത് ക്രൈസ്തവ ഭൂരിപക്ഷ വോട്ടുകൾ കൊണ്ടാണ്. ക്രൈസ്തവരുടെ വോട്ടില്ലെങ്കിൽ കോൺഗ്രസോ യു ഡി എഫോ ഇല്ല എന്നുള്ള സത്യം മുസ്ലിം ലീഗിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ലീഗ് മുൻപോട്ട് വന്ന് ഇതിന് സമവായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ മുന്നോട്ട് പോക്കിൽ ഒരു കാര്യം പറയാതിരിക്കുവാൻ വയ്യ. കാരണം മുനമ്പത്തെ വിഷയം മുനമ്പത്തെ വിഷയം രമ്യമായി പരിഹരിക്കുക എന്ന് വച്ചാൽ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇത് രണ്ടും പറയാതിരിക്കുവാനുമാവില്ല. ഇവിടെയാണ് കോൺഗ്രസ് പ്രതിസന്ധിയിലാകുന്നത്. പത്തു വർഷത്തിന് ശേഷം സ്വപ്നം കാണുന്ന ഒരു അധികാരം അത് ചീട്ടുകൊട്ടാലം പോലെ തകരുമോ എന്നുള്ളത് പല നേതാക്കളും ഭയപ്പെടുന്നുമുണ്ട്. ഇതിൻ്റെ കൂടെ കേന്ദ്ര നേതാക്കളടക്കം ബി ജെ പിയിലെ പല നേതാക്കളും മുനമ്പത്തെത്തുന്നുണ്ട്. അവർക്ക് കൃത്യമായ പിന്തുണയും നൽകുന്നുണ്ട്. ഇതിനോടൊപ്പം കാസ പോലുള്ള സംഘടനകൾ ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നും കോൺഗ്രസ് വിലയിരുത്തുന്നുമുണ്ട്. എന്തായാലും ഈ കുറി ഭരണം പിടിക്കുക എന്നുള്ളത് ഇത്തിരി പാടുള്ള പ്രശ്നമാണ് എന്നാണ് കോൺഗ്രസിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ.
ഇത് മാത്രമല്ല, ഭരണം കിട്ടുവാനുള്ള ഒരുപാട് സാധ്യതകൾ കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പത്തൊമ്പത് സീറ്റുകൾ പിടിച്ചുവെങ്കിലും ഈ കുറി സീറ്റുകൾ പിടിച്ചത് പത്തു വർഷം കേരളം ഭരിച്ച പിണറായി സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പല നിരീക്ഷകരും വിലയിരുത്തിയിട്ടുണ്ട്. അല്ലാതെ രാഹുൽ ഫാക്ടർ ഇല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല വിഷയവും രാഹുൽ ഫാക്ടറും ഉണ്ടായിരുന്നു. ഇക്കുറി മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാവും എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട്, അത്തരത്തിലുള്ള ഒരു ട്രെൻഡ് വന്നതുകൊണ്ട് രാഹുൽ ഫാക്ടർ അത്രയ്ക്കങ്ങ് കേരളത്തിലേറ്റില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് അനുകൂലമായ ജനവിധിയാണ് ജനങ്ങൾ നൽകിയതെന്ന് ഇവർ വിശ്വസിക്കുന്നു. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ ടപ്പേ എന്ന് പറഞ്ഞ് ഭരണം പിടിക്കുവാൻ ആയി ആവേശം മൂത്ത് വരുമ്പോഴാണ് വഖഫ് തലയിലാവുന്നത്. ഇതിന് ഒരു വ്യക്തമായ പരിഹാരം കാണാൻ യു ഡി എഫും കോൺഗ്രസും വിചാരിക്കുന്ന പോലെ ഒരു സമവായ ശ്രമത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും വഖഫ് ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങളും വരുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിവാദങ്ങൾ വരുമ്പോഴും ചങ്കിടിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾക്ക്.